കന്യാകുമാരിയിലും കേദാർനാഥിലും ധ്യാനിക്കാൻ പോകുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇടയ്ക്ക് BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ കൂടി കണ്ണോടിക്കണം. മധ്യപ്രദേശിൽ ഒരു പാവം പെൺകുട്ടിയെ പീഡിപ്പിക്കുകയും പരാതി നൽകിയ കുടുംബത്തിലെ അംഗങ്ങളെ കൊലപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു.
BJP ഭരണത്തിന് കീഴിൽ ഇപ്പോൾ തന്നെ അരക്ഷിതാവസ്ഥയിലായ ഉത്തരേന്ത്യയിലെ പെൺകുട്ടികളുടെ ദുരവസ്ഥയുടെ നേർക്കാഴ്ചയാണ് ഈ ക്രൂരത. ഒരു വർഷം മുൻപാണ് പ്രാദേശിക BJP നേതാക്കൾ ഒരു പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിക്കുകയും പിന്നീട് ഇത് ആരോടും പറയരുതെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തത്. സഹായിക്കാൻ ആരുമില്ലാതെ ഭയന്ന് വിറച്ച പെൺകുട്ടി ഇക്കാര്യം വീട്ടുകാരെ അറിയിച്ചു. പ്രതിസ്ഥാനത്ത് BJP നേതാക്കളായതിനാൽ പോലീസ് FIR register ചെയ്യാൻ ആദ്യം തയ്യാറായില്ല. ഏറെ നാളത്തെ ശ്രമത്തിനൊടുവിൽ പ്രാദേശിക പത്രത്തിൽ വാർത്ത വന്നതിനെ തുടർന്ന് FIR register ചെയ്യാൻ പോലീസ് നിർബന്ധിതരായി. ഇതിനു പിന്നാലെ BJP നേതാക്കൾ പെൺകുട്ടിയുടെ കുടുംബത്തിന്മേൽ ഒത്തുതീർപ്പിന് സമ്മർദ്ദം ചെലുത്താൻ തുടങ്ങി. ഒത്തുതീർപ്പിന് വീട്ടുകാർ സമ്മതിക്കാതെ വന്നതോടെ പെൺകുട്ടിയുടെ സഹോദരനെ മർദ്ദിച്ചു കൊലപ്പെടുത്തി. പെൺകുട്ടിയുടെ അമ്മ മർദ്ദനത്തിൽ ഇടപെടാനെത്തിയപ്പോൾ അവരെ കെട്ടിയിടുകയും ചെയ്തു. പെൺകുട്ടിയുടെ സഹോദരന്റെ കൊലപാതകത്തിന് ശേഷവും BJP നേതാക്കൾ ഒത്തുതീർപ്പിനായി കുടുംബത്തിന്മേൽ കടുത്ത സമ്മർദ്ദം ചെലുത്തി. പ്രശ്നം ഒത്തുതീർപ്പാക്കാൻ എന്ന പേരിൽ 3 ദിവസങ്ങൾക്ക് മുൻപ് പെൺകുട്ടിയുടെ അമ്മാവനെ വിളിച്ചു വരുത്തി കൊലപ്പെടുത്തി. അമ്മാവന്റെ മൃതദേഹവുമായി ആംബുലൻസിൽ പെൺകുട്ടി ഗ്രാമത്തിലേക്ക് വരികയായിരുന്നെന്നും വഴിമധ്യേ ആംബുലൻസിൽ നിന്ന് വീണ് മരിച്ചുവെന്നുമാണ് ഇപ്പോഴത്തെ വാർത്ത. അവിശ്വസനീയമായ മരണമാണ് പെൺകുട്ടിക്ക് ഉണ്ടായതെന്ന് കുടുംബാംഗങ്ങൾ ആരോപിക്കുന്നു. ഒരു വർഷത്തിനുള്ളിലെ 2 കൊലപാതകങ്ങളും ലൈംഗികാരോപണം ഉന്നയിച്ച പെൺകുട്ടിയുടെ ദുരൂഹ മരണവും വിരൽ ചൂണ്ടുന്നത് BJP നേതാക്കൾക്ക് നേരെയാണ്. ഏറ്റവും ഒടുവിൽ പെൺകുട്ടി കൂടി മരിച്ചതോടെ തെളിവുകൾ നശിച്ചതായി കൊടും ക്രൂരതയ്ക്ക് കാരണക്കാരായ BJP നേതാക്കളും ആശ്വസിക്കുന്നുണ്ട്. ഇത്രയും ദാരുണമായ സംഭവമുണ്ടായിട്ടും ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ ഇക്കാര്യത്തിൽ തുടർന്ന നിശബ്ദതയാണ് ഏറ്റവും ഭീകരം. കോൺഗ്രസിന്റെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിലാണ് ഈ പെൺകുട്ടി ആംബുലൻസിനുള്ളിൽ നിലവിളിക്കുന്ന വീഡിയോ പുറത്തു വന്നിരിക്കുന്നത്. PJ Arun, Kairali News.